നമസ്തേ ബച്ചു. hindi premi mandalത്തിന്റെ അടുത്ത ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നാം അക്ഷരങ്ങൾ എഴുതുന്നത് എങ്ങനെയെന്നും സ്വരങ്ങൾ ചേർത്ത് അക്ഷരങ്ങൾ എഴുതുന്നത് എങ്ങനെയെന്നും കൂട്ടക്ഷരങ്ങളെ പറ്റിയും മനസ്സിലാക്കി. നിങ്ങളെല്ലാം എഴുതി നോക്കിയോ? ഇനി നമുക്ക് വ്യാകരണത്തിലേക്ക് കടക്കാം. വ്യാകരണത്തിൽ ആദ്യം നാമമാണ്. നാമം എന്ന് പറഞ്ഞാൽ എന്താണ്? അതെ, Noun. ഇംഗ്ലീഷിൽ അതിന് Noun എന്ന് പറയും. അപ്പൊ ഹിന്ദിയിലോ സംജ്ഞ. ഹിന്ദിയിൽ അതിന് സംജ്ഞ എന്ന് പറയും. നാമം എന്ന് പറഞ്ഞാൽ എന്താണ്? പേരിനെ സൂചിപ്പിക്കുന്ന വാക്കാണ് നാമം. പേര് എന്ന് പറയുമ്പോൾ വ്യക്തികളുടെ പേരാവാം, വസ്തുക്കളുടെ പേരാവാം, സ്ഥലങ്ങളുടെ പേരാവാം. അപ്പോൾ നമുക്കാദ്യം വ്യക്തികളുടെ പേരെടുക്കാം. ആദ്യത്തെ ഉദാഹരണം നോക്കൂ. എൻ്റെ പേര് ഗിരിജ. അത് എഴുതുന്നത് എങ്ങനെയെന്ന് നോക്കൂ. ഇനി നിങ്ങൾ നിങ്ങളുടെ പേരെഴുതി നോക്കണം. ഇനി വേറെ രണ്ട് ഉദാഹരണങ്ങൾ നോക്കിയാലോ? അമൽ. ഇനി ഒരു പെൺകുട്ടിയുടെ പേരാവാം അല്ലേ? അമല. സംഗീത്, സംഗീത. ഇതിലൊരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായോ? മലയാളത്തിൽ എഴുതുന്നതിൽ നിന്നും ഒരു ചെറിയ വ്യത്യാസം ഇതിനുണ്ട്. അവസാനത്തെ അക്ഷരത്തിന് ദീർഘമിട്ടാൽ മാത്രമേ ആ അക്ഷരം മുഴുവൻ വായിക്കുകയുള്ളൂ. അമൽ, അമല. ലായുടെ കൂടെ ദീർഘമിട്ടപ്പോഴേ ലാ എന്ന് മുഴുവൻ വായിക്കുന്നുള്ളൂ. അതുപോലെ സംഗീത്, സംഗീത. ഇനി വസ്തുക്കളുടെ പേരായാലോ? നിങ്ങളുടെ കയ്യിൽ എപ്പോഴുമുള്ള ഒരു ഉപകരണമുണ്ടല്ലോ, എന്താണത്? ആ, പേന. പേനയുടെ ഹിന്ദി വാക്ക് ഏതാണ്? കലം, കലം. ഇനി ഘർ. എന്താണ് ഘർ എന്ന് വെച്ചാൽ? ആ, വീട്. ഘർ വീട്. അപ്പോ വസ്തുക്കളുടെ പേരായി. ഇനിയുള്ളത് സ്ഥലത്തിന്റെ പേരാണ്. ഞാൻ എൻ്റെ സ്ഥലത്തിന്റെ പേരെഴുതാം. കിളിമാനൂർ, കിളിമാനൂർ. ഇനി വേറൊരു സ്ഥലം എഴുതിയാലോ? വടകര, വടകര. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങളുടെ വീട്ടിലുള്ളവരുടെയും കൂട്ടുകാരുടെയും പേരെഴുതി നോക്കണം. പിന്നെ നിങ്ങളുടെ സ്ഥലങ്ങളും എഴുതി നോക്കണം. അപ്പോൾ ഇത് എഴുതാൻ വേഗം പഠിക്കും.
കൂട്ടുകാരെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കൂട്ടക്ഷരങ്ങൾ എഴുതുന്നതിനെ പറ്റി പഠിച്ചപ്പോൾ ചില അക്ഷരങ്ങളുടെ താഴെ വലത്തോട്ട് വരയിട്ട് കൂട്ടക്ഷരങ്ങൾ ഉണ്ടാക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. ഏതൊക്കെയാണത് ഓർമ്മയുണ്ടോ? ങ, ട, ഠ, ഡ, ഢ, ദ. അതിനോടൊപ്പം ഒരക്ഷരം കൂടിയുണ്ട്, ഹ. ഹ ചേർന്ന് കൂട്ടക്ഷരം എഴുതുമ്പോൾ ഹായുടെ താഴെ വലത്തോട്ട് വരയിട്ട് തന്നെ എഴുതണം. ഉദാഹരണം സഹ്യ, ഗ്രാഹ്യ. മനസ്സിലായോ നിങ്ങൾക്ക്? ഇതുകൂടാതെ കൂട്ടക്ഷരത്തിൽ ര ആദ്യം വരുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാനുണ്ട്. കൂട്ടക്ഷരത്തിൽ ര ആദ്യം വരുമ്പോൾ രണ്ടാമത്തെ അക്ഷരത്തിന് മുകളിൽ രായ്ക്ക് പകരം ഒരു കൊളുത്ത് പോലെ ഒരു ചിഹ്നമിടും. ഉദാഹരണം അർജുൻ, ജായുടെ മുകളിൽ കൊളുത്ത് പോലെ ഒരു ചിഹ്നം കണ്ടോ? സർദി, ഉറുദു. ഇതുകൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. കൂട്ടുകാരെ, ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ ഒന്നുകൂടി എഴുതി നോക്കി മനസ്സിലാക്കണം കേട്ടോ. ഹിന്ദി പ്രേമി മണ്ഡലത്തിന്റെ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.